നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പവർ ആംപ്ലിഫയറാണ് കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഒത്തിരി നാളെ ഒരുപാട് പേര് പറയണം നല്ല പവർ ആംപ്ലിഫയറുകൾ പരിചയപ്പെടുത്താനായിട്ട്. അപ്പം ഞാനിത് കേട്ട് അതേപോലെ തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന കമ്പോണൻ്റൊക്കെ നോക്കിയിട്ടാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഈ ബോർഡ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യാം. പിന്നെ നമ്മൾ വലിച്ചു വാരിയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യില്ല. അതേപോലെ തന്നെ കാണുന്ന ബോർഡുകളും കാണുന്ന സ്പീക്കറുകളും ഒന്നും കൊണ്ടൊന്നും നമ്മൾ ഇതുവരെ വീഡിയോ ഇട്ടിട്ടില്ല. നമ്മൾ ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്കത് വർത്താവുമെന്ന് തോന്നിയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു സെഗ്മെന്റിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പവർ ആംപ്ലിഫയറാണ് ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്നത്. Universal audios ഏറ്റവും പുതിയതായിട്ട് പുറത്തിറക്കിയിട്ടുള്ള ഒരു പവർ ആമ്പാണ് ഈ ഒരു മോഡൽ. നമുക്ക് ഒരു ചാനലിൽ 100 വാട്ട്സ് കിട്ടുന്ന നല്ലൊരു ആംപ്ലിഫയറാണ് ഈ ഒരു മോഡൽ. 100 വാട്ട്സ് മാക്സിമം ഔട്ട്പുട്ടാണ് ഇതിലൊരു ചാനൽ വരുന്നത്. അങ്ങനെ രണ്ട് ചാനലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ ആംപ്ലിഫയർ നമുക്ക് ബ്രിഡ്ജ് ചെയ്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ സബ് ഊഫറായിട്ടും നമുക്കിതിനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മോണോ ആംപ്ലിഫയറായിട്ടും നമുക്കിതിനെ ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ആംപ്ലിഫയർ വേണമെന്ന് ഒരുപാട് പേര് പരിചയപ്പെടുത്താൻ പറഞ്ഞ് ഒരുപാട് തവണ നമുക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ബോർഡുകളിൽ സാറ്റിസ്ഫാക്ഷൻ കുറഞ്ഞുകൊണ്ടാണ് ഞാൻ കൂട്ടുകാരൊന്നും പറയാതിരുന്നത്. അപ്പം നമുക്ക് കിട്ടുന്നതിൽ പിന്നെ ഞാനങ്ങനെ മാർക്കറ്റിൽ ബോർഡുകൾ അങ്ങനെ നോക്കിയത് നടന്നിട്ടില്ല. കാരണം എൻ്റെ കയ്യിൽ അത്യാവശ്യം എൻ്റെ ആവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ അതാണ് പിന്നെ കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. അപ്പം ആ ബോർഡുകളൊക്കെ ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഈ ഒരു ബോർഡ് വർക്കിംഗ് കേട്ടത്. ഇതിൻ്റെ ആംപ്ലിഫയർ കേട്ടിട്ടാണ് ഈ ബോർഡ് ഞാനിപ്പോൾ മേടിച്ച് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് നേരെ ഈ ആംപ്ലിഫയറിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പം നമുക്കിനി ഈ ആംപ്ലിഫയറിൻ്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഈ ആംപ്ലിഫയർ ഒരു ട്രാൻസിസ്റ്റർ പവർ ആംപ്ലിഫയർ ആണ്. ഇതിനകത്ത് 4 ട്രാൻസിസ്റ്ററാണ് വരുന്നത്. ഓരോ പെയർ ട്രാൻസിസ്റ്ററാണ് ഓരോ ചാനലിനും വരുന്നത്. നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി സർക്യൂട്ടാണ്. കാരണം ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന ആള് അത്യാവശ്യം തലമണ്ടുള്ള ഒരാൾ തന്നെയാണ് ഈ ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് മുന്നിൽ പറയണത്. ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എന്ന് പറയുന്നത് 27 0 27 ആണ്. അപ്പോൾ നമുക്കിതിനകത്ത് മാക്സിമം വോൾട്ടേജ് 38 വോൾട്ട് വരെ DC-നകത്തോട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലൈൻ വോൾട്ടേജൊക്കെ കയറി നിൽക്കണോണ്ട് തന്നെ കൂട്ടുകാർക്ക് ചെറിയ ഡൗട്ട് വരും, നമുക്ക് 27 തന്നെ കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ധൈര്യമായിട്ട് 27 കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ബ്രിഡ്ജ് ചെയ്യുന്ന ബോർഡായതുകൊണ്ട് തന്നെ ഇതിൽ ഹീറ്റ് കുറച്ച് കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് ഇനി ഹീറ്റ് സിങ് നല്ല ഹെവി ആയിട്ട് കൊടുത്തിരിക്കണത്. എന്നാൽ ഇതങ്ങനെ വെട്ടിപ്പഴുക്കുക അല്ലെങ്കിൽ തിളച്ച് മോസറ്റ് ബോർഡ് പോലെ തിളച്ച് മറയൊന്നുമില്ല. ഒരു മീഡിയം ടെമ്പറേച്ചറിൽ അങ്ങനെ നിൽക്കണ നല്ലൊരു പവർ ആംപ്ലിഫയർ ആണ്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ കൂളർ ഫാൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുക. കാരണം ഇതൊക്കെ കൂളർ ഫാൻ റെക്കമെൻഡ് ചെയ്യണ ഒരു ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഈ പവർ ആംപ്ലിഫയറുകളൊക്കെ റൺ ചെയ്യണതനുസരിച്ചിട്ട് ഹീറ്റ് കയറി കയറി വരുന്ന മോഡലാണ്. നമ്മൾ വോളിയം റൈസ് ചെയ്യണതനുസരിച്ചൊക്കെ ഹീറ്റ് ഇതിനകത്തും റൈസായി വരും. അപ്പോൾ നമുക്കത് ആംപ്ലിഫയറിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കൂളർ ഫാൻ എന്തായാലും ഉപയോഗിച്ചിരിക്കണം. പിന്നെ ആംപ്ലിഫയറിൻ്റെ മേക്കിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി PCB ആണ് ചെയ്തിരിക്കണത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കമ്പോണൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡ്രൈവ് സ്റ്റേജ് ഒരു ഒന്നൊന്നര മുതലാണ് ഇതിനകത്ത് ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രൈവ് സ്റ്റേജ് നല്ല വില വരുന്ന ട്രാൻസിസ്റ്ററാണ് നമ്മളിവിടെ കാണുന്നത്. ശരിക്കും എല്ലാവരും ഉപയോഗിക്കണത് ഏറെക്കുറെ കൂടി വന്നാൽ തന്നെ 10, 13 ആ റേഞ്ചിലേക്കുള്ള സാധനത്തേക്കൊക്കെ പോവുക. അവിടെ അതിലും കൂടിയ ഡ്രൈവ് സ്റ്റേജാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് അത്യാവശ്യം വില കൂടിയിട്ടുള്ള ഡ്രൈവ് സ്റ്റേജാണ് കേട്ടോ. ഇതിൻ്റെ നമ്പർ വന്നിട്ട് 1837. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഫുള്ള് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇൻ കേസ് ഇത് എന്തെങ്കിലും ഫോൾട്ട് സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് തന്നെ സർവീസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ യൂണിവേഴ്സൽ ഓഡിയോസും ഈ ബോർഡിന് സർവീസ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി പേർക്കുള്ള ഡൗട്ടാണ് ഇത് സർവീസ് ചെയ്യാൻ പറ്റുമോ, ഇൻ കേസ് എനിക്ക് സർവീസ് ചെയ്യാൻ അറിയില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നമുക്ക് അവരുടെ കയ്യിൽ കൊടുത്ത് ഈ ബോർഡിനെ സർവീസ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൻ്റെ സ്പീക്കർ കണക്ഷനും അതേപോലെ തന്നെ പവർ സപ്ലൈയും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായി തന്നെ ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി നമ്മൾ കൃത്യമായിട്ട് ഇവിടെ കൊടുത്താൽ മതി. ഇവിടെ ഓരോ ജിഗുകളും കൊടുത്തിരിക്കണം, നോക്കിയാൽ മതി. അതിലേക്കാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്. പിന്നെ ഇതിൻ്റെ ഓരോ ചാനലിൻ്റെയും ഇൻപുട്ട് സെക്ഷൻ ഇതിലാണ് വരുന്നത്. ഇത് ലെഫ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക, ഇത് റൈറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് അങ്ങോട്ട് മാറേണ്ടൊന്നും കുഴപ്പമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ അവരിവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, നമുക്കതനുസരിച്ച് ഇവിടെ കൊടുക്കാം. പിന്നെ ഇവിടെ ഇതൊന്നും ട്യൂൺ ചെയ്യരുത്, ഇതൊക്കെ ഇതിൽ കറക്റ്റ് ബയാസിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൂട്ടുകാർ ഇത് മേടിച്ചിട്ട് തിരികെ മറക്കൊന്നും ചെയ്യരുത്. നോർമലി അതൊക്കെ ചെയ്ത് ഇതിനകത്ത് കറക്റ്റ് ആക്കിയിട്ടാണ് നമുക്കവർ തന്നിരിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെ ഉപയോഗിച്ചാൽ മതി, വേറെ ഒന്നും ഇതിൽ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ സ്പീക്കർ ഔട്ട്പുട്ട് ഈ ഭാഗത്താണ് വരുന്നത്. അവിടെ സ്പീക്കർ മൈനസ് പ്ലസ് ഇവിടെ എഴുതിയിട്ടുണ്ട്, നമ്മളത് നോക്കാം. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ പവർ സപ്ലൈ മാർക്ക് ചെയ്തിരിക്കുന്നത്. 35 വോൾട്ട് മൈനസ് വോൾട്ടേജ്, അതല്ല 35 വോൾട്ട് പ്ലസ് വോൾട്ടേജ്. അപ്പോൾ നമുക്കത് ഇവിടെ ഇങ്ങനെ കാണാം. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മളിവിടെ വോൾട്ടേജ് കൊടുക്കാം. ഇതിൽ നമുക്ക് വയറൊന്നും ജമ്പർ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഡബിൾ സൈഡ് PCB ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ട്രാക്കുകളൊക്കെ കൃത്യമായിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് പവർ സപ്ലൈ ഏതെങ്കിലും ഒരു സെക്ഷനിൽ നമ്മളിവിടെ കൊടുത്താൽ ഇതിവിടെ കൊടുത്തിട്ടുണ്ട് 35 വോൾട്ട് DC, 35 volt മൈനസും 35 volt plus, പിന്നെ ഒരു ഗ്രൗണ്ടും. അത് മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ, വേറെ ഒന്നും ഇതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആംപ്ലിഫയറിൽ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്പീക്കർ ഔട്ട്പുട്ട് നമ്മൾ സ്റ്റീരിയോ ആയിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്കർ പ്ലസ് ഗ്രൗണ്ട്.
അതേപോലെ തന്നെ ഇവിടെ സ്പീക്കർ പ്ലസ്, സ്പീക്കർ ഗ്രൗണ്ട് ഇങ്ങനെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇനി ഇതിൽ ബ്രിഡ്ജ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ബ്രിഡ്ജ് ചെയ്യേണ്ട നേരത്ത് ഇത് ഇവിടെ കൃത്യമായിട്ട് നോക്കുക. ഈ ഭാഗത്തൊന്ന് സോൾഡർ അടിക്കുക. അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഇവിടെ സോൾഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇൻപുട്ട് സിഗ്നൽ സോൾഡർ ചെയ്യുക. രണ്ട് സൈഡ് ബ്രിഡ്ജ് ഇത് സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോർഡ് പിന്നെ ബ്രിഡ്ജ് മോഡിലാണ് വർക്കാവുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സിഗ്നൽ കൊടുക്കരുത്, ഇവിടെ സിഗ്നൽ കൊടുക്കുക. അതേപോലെ തന്നെ സ്പീക്കർ ഔട്ടിലേക്ക് വരാം. സ്പീക്കർ ഔട്ടിൽ SW+ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ സ്പീക്കർ ഔട്ടിൻ്റെ പ്ലസും ഈ ഭാഗത്തായിട്ട് സബ് ഊഫറിൻ്റെ മൈനസുമാണ് നമ്മൾ എടുക്കേണ്ടത്. ഗ്രൗണ്ട് എടുക്കരുത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ നേരിട്ട് ഗ്രൗണ്ട് ഇതിലേക്ക് കൊണ്ടുവന്ന് അടിക്കാനും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ബോർഡ് ഷോർട്ട് ആവും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈ ആംപ്ലിഫയറിൽ വരുന്നത്. പിന്നെ മാക്സിമം നമ്മൾ ഇനി നല്ല ആംപ്ലിഫയർ ബോർഡുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മോസ്ഫെറ്റ് ബോർഡിനേക്കാളും പവറും അതേപോലെ തന്നെ ക്ലാരിറ്റിയും വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ബോർഡാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഈ ബോർഡിൻ്റെ വില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സലിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ യൂണിവേഴ്സലിൻ്റെ നമ്പർ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബോർഡ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ അവർ പുതിയതായിട്ട് തൃശ്ശൂർ അവരുടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡുകൾ, ആംപ്ലിഫയറുകൾ, എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നമുക്ക് തൃപ്തിപ്പെട്ട സാധനങ്ങൾ നമ്മുടെ കൂട്ടുകാർക്ക് മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റമായിട്ട് വരാം. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.